نحمده ونستعينه ونستغفره ونؤمن به ونتوكل عليه ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلل فلا هادي له. وأشهد أن لا إله إلا الله وحده لا شريك له وأشهد أن محمدا عبده ورسوله أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. اللهم بارك على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد، فإن خير الكلام كلام الله، وخير الحديث كتاب الله، وخير الهدي هدي محمد صلى الله عليه وسلم، وشر الأمور محدثاتها، وكل محدثة بدعة، وكل بدعة ضلالة، وكل ضلالة في النار. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. يا أيها الناس اتقوا ربكم الذي خلقكم من نفس واحدة وخلق منها زوجها وبث منهما رجالا كثيرا ونساء، واتقوا الله الذي تساءلون به والأرحام إن الله كان عليكم رقيبا. يا أيها الذين آمنوا اتقوا الله وقولوا قولا سديدا يصلح لكم أعمالكم ويغفر لكم ذنوبكم، ومن يطع الله ورسوله فقد فاز فوزا عظيما.
والذين استجابوا لربهم وأقاموا الصلاة وأمرهم شورى بينهم ومما رزقناهم ينفقون. اللهم رب اشرح لي صدري ويسر لي أمري واحلل عقدة من لساني يفقهوا قولي. ഏറ്റവും സ്നേഹാദരണീയരായ സത്യവിശ്വാസികളെ, വിശ്വാസിനികളെ, പരമകാരുണികനായ റബ്ബ് സുബ്ഹാനഹു വ തആലയെ സൂക്ഷിച്ച് അവന്റെ വിധിവിലക്കുകൾ ജീവിതത്തിന്റെ നിഖില മേഖലകളിലും പാലിച്ച് ജീവിതം തഖ്വയിൽ അധിഷ്ഠിതമാക്കണേ എന്ന് എന്നെയും നിങ്ങളെയും ഓർമ്മപ്പെടുത്തുകയാണ്, വസിയ്യത്ത് ചെയ്യുകയാണ്. റബ്ബ് സുബ്ഹാനഹു വ തആല ജീവിതത്തിൽ സംഭവിച്ചു പോയ പാപങ്ങളൊക്കെ പുറത്ത് ചെയ്തിട്ടുള്ള ഓരോ ചെറുതും വലുതുമായ നന്മകൾ നമ്മിൽ നിന്നും സ്വീകരിച്ച് നാളെ ജന്നാത്തുൽ ഫിർദൗസിൽ നമ്മേവരെയും പ്രവേശിപ്പിച്ച് അനുഗ്രഹിക്കുമാറാകട്ടെ. പ്രിയപ്പെട്ട വിശ്വാസികളെ, അല്ലാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ ബദർ യുദ്ധവുമായി ബന്ധപ്പെട്ട ഒരു സന്ദർഭത്തിൽ അവിടെ തന്റെ അനുചരന്മാരുമായി കൊണ്ട് യുദ്ധവുമായി ബന്ധപ്പെട്ട ചില കാര്യങ്ങൾ ചർച്ച ചെയ്യുന്ന ഒരു സന്ദർഭമുണ്ട്. ആ സമയത്ത് അവിടെ യുദ്ധത്തിന് വേണ്ടിയിട്ടുള്ള ഒരു തന്ത്രപ്രധാനമായ സ്ഥലം മുസ്ലിങ്ങൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഒരു അഭിപ്രായം കൂടിയാലോചനയിൽ പറഞ്ഞു. ആ സമയത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുക്കൽ ഹുബാബ് ബിൻ മുൻദിർ റളിയല്ലാഹു അൻഹു വന്നുകൊണ്ട് ചോദിക്കുന്നുണ്ട്, റസൂലെ, താവളം അത് അള്ളാഹുവിന്റെ കൽപ്പന പ്രകാരം അങ്ങ് തെരഞ്ഞെടുത്തതാണോ, അതല്ല അങ്ങയുടെ സ്വന്തം അഭിപ്രായമായിട്ടാണോ, അതല്ലെങ്കിൽ അതൊരു യുദ്ധതന്ത്രമായിട്ടാണോ അങ്ങ് അത് സ്വീകരിച്ചത് എന്ന് ചോദിക്കുമ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എന്റെ ഒരു അഭിപ്രായം പറഞ്ഞതാണ് എന്ന് പറയുമ്പോൾ അദ്ദേഹം തിരിച്ച് മറ്റു ചില തന്ത്രങ്ങൾ വിശദീകരിച്ചു കൊടുത്തു. ഇന്ന സ്ഥലത്തേക്ക് അതൊന്ന് മാറ്റിയാൽ, താവളം ഇന്ന സ്ഥലത്തേക്കൊന്ന് മാറ്റിയാൽ, അവിടെ തമ്പടിച്ചാൽ അവിടെ നമുക്ക് ഒരുപാട് മറ്റു ചില ഖൈറുകൾ യുദ്ധപരമായിട്ട് ഉണ്ടാകുമെന്നൊക്കെ പറയുമ്പോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ആ അഭിപ്രായത്തെ സ്വീകരിക്കുന്നതായിട്ട് ചരിത്രത്തിൽ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. അതുപോലെ തന്നെ മഹാനായ അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു അദ്ദേഹം പറയുന്ന ഒരു കാര്യമുണ്ട്. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തന്റെ സ്വഹാബികളോട്, അനുചരന്മാരോട് കൂടിയാലോചിക്കുന്നതിനേക്കാളും കൂടിയാലോചിക്കുന്ന ഒരാളെയും ഞാൻ കണ്ടിട്ടില്ല എന്നാണ്. ഞാനിത് പറയുന്നത് ഒരു വിശ്വാസി എന്ന നിലയിൽ നമ്മുടെ ജീവിതത്തിൽ നമ്മൾക്കുണ്ടാകേണ്ട ഒരു സ്വഭാവ സവിശേഷതയാണ് കൂടിയാലോചന എന്നുള്ളത്.
അതുമായി ബന്ധപ്പെട്ട് പരിശുദ്ധ ഖുർആനിലും പ്രവാചക വചനങ്ങളിലും ധാരാളം പാഠങ്ങൾ നമുക്ക് നൽകുന്നത് കാണാൻ സാധിക്കും. ഞാൻ ആമുഖമായി ഓതി വെച്ച വചനം തന്നെ പരിശുദ്ധ ഖുർആനിന്റെ ഒരു അധ്യായത്തിന്റെ പേര് പോലും അശ്ശൂറ എന്നാണ്. ഒരു അധ്യായത്തിന്റെ പേരെങ്ങനെയാണ്? കൂടിയാലോചന എന്നാണ്. ആ അധ്യായത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല സ്വർഗത്തിന്റെ ആളുകൾ, അള്ളാഹു അനുഗ്രഹങ്ങൾ നൽകുന്ന എട്ടോളം ആളുകളുടെ സ്വഭാവ സവിശേഷത പറയുന്നിടത്ത് അള്ളാഹു തആല ഒരു ആയത്തിൽ പറയുന്നുണ്ട്, വല്ലദീന ഇസ്തജാബൂ ലിറബ്ബിഹിം, അത്തരക്കാർ, അക്കൂട്ടർ അള്ളാഹുവിന് ഉത്തരം നൽകുന്നവരാണ്. എന്ന് പറഞ്ഞാൽ അള്ളാഹുവിന്റെ കൽപ്പനകളെ അവർ സ്വീകരിക്കുകയും അതനുസരിച്ച് പ്രവർത്തിക്കുകയും ചെയ്യുന്നവരാണ്. വഅഖാമു സ്വലാ, അവർ നമസ്കാരം മുറപ്രകാരം നിർവഹിക്കുന്നവരാണ്. മൂന്നാമതായിട്ട് ആയത്തിൽ പറഞ്ഞു, വഅംറുഹും ശൂറാ ബൈനഹും, കാര്യങ്ങളുടെ തീർപ്പ്, കാര്യങ്ങൾ തീരുമാനിക്കുന്നത് അവരുടെ ഇടയിൽ അവർ ശൂറ നടത്തിക്കൊണ്ടാണ്, അവർ ചർച്ചകൾ നടത്തിക്കൊണ്ടാണ്, അഭിപ്രായങ്ങൾ മറ്റുള്ളവരോട് തേടിക്കൊണ്ടാണ് നടത്തുന്നത്. വറസഖ്നാഹും വമിമ്മാ റസഖ്നാഹും യുൻഫിഖൂൻ, അവർക്ക് അള്ളാഹു ഉപജീവനമായിട്ട് നൽകിയതിൽ നിന്നും അവർ ചെലവഴിക്കുകയും ചെയ്യും, എന്ന് വെച്ചാൽ ധർമ്മം കൊടുക്കുകയും ചെയ്യും. ഇതുപോലെ തൊട്ടടുത്തുള്ള ആയത്തുകളിലൊക്കെ അള്ളാഹു ഗുണവിശേഷങ്ങൾ പറയുന്നു. അതിൽ പറഞ്ഞ ഒരു ഗുണമെന്ന് പറയുന്നത് ഈ പറയപ്പെട്ട ശൂറ കൂടുക, മീറ്റിംഗുകൾ കൂടുക, ചർച്ച നടത്തുക എന്നുള്ളതാണ്. ഇത് അള്ളാഹു സുബ്ഹാനഹു വ തആല പരിശുദ്ധ ഖുർആനിലെ ഈ ആയത്തിലൂടെ ഒരു പ്രധാന സവിശേഷ ഗുണമായിട്ട് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകണം എന്നുള്ളതാണ്. എല്ലാം സ്വന്തമായി തീരുമാനിക്കുന്ന ഒരു സമീപനം, ഒറ്റയ്ക്ക് തീരുമാനമെടുക്കുന്ന ഒരു സമീപനം അതല്ല, എല്ലാരെയും കൂടി ചേർത്ത് വെച്ചുകൊണ്ടുള്ള ഒരു കൂട്ടായ സമീപനമാണ് ഇസ്ലാം ആ വിഷയത്തിൽ പഠിപ്പിക്കുന്നത്. ഇപ്പൊ സൂറത്തുൽ ആലു ഇമ്രാൻ അല്ലാഹു സുബ്ഹാനഹു വ തആല ഇതുമായി ബന്ധപ്പെട്ട് പറയുന്ന ഒരു ഭാഗമുണ്ട്, വശാവിർഹും ഫിൽ അംർ, കാര്യത്തിൽ നിങ്ങൾ എന്ത് ചെയ്യുക, ഒരു കാര്യം വരുമ്പോൾ അതിൽ നിങ്ങൾ ശൂറ കൂടുക, നിങ്ങൾ ചർച്ച ചെയ്യുക. അതിനുശേഷം ഇദാ അസംത, എന്നിട്ട് നിങ്ങൾ തീരുമാനമെടുത്തു കഴിഞ്ഞാൽ ഫതവക്കൽ അലല്ലാഹ്, നിങ്ങൾ അല്ലാഹുവിൽ തവക്കുലാക്കി അല്ലാഹുവിൽ ഭരമേൽപ്പിച്ചുകൊണ്ട് നിങ്ങൾ മുന്നോട്ട് പോകണം. ഇന്നല്ലാഹു യുഹിബ്ബുൽ മുതവക്കിലീൻ. അത്തരത്തിൽ പിന്നെ തവക്കുലാക്കുന്നവരെ, ഭരമേൽപ്പിക്കുന്നവരെ അല്ലാഹു സുബ്ഹാനഹു വ തആല ഏറെ ഇഷ്ടപ്പെടുന്നു എന്നാണ് നമ്മളെ ഓർമ്മപ്പെടുത്തുന്നത്. അപ്പൊ ഒരുപാട് ഗുണങ്ങൾ അതിലുണ്ട്, ഒരുപാട് ഖൈർ അതിലുണ്ട്, ഒരുപാട് നന്മകൾ അതിലുണ്ട് എന്നുള്ളത് ഈ ആയത്തിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. എന്തൊക്കെയാണ് ഗുണങ്ങൾ അതുമായി ബന്ധപ്പെട്ട്? ഒന്ന്, കുറെ അബദ്ധങ്ങൾ അതിൽ നിന്ന് കുറയും. ഒറ്റയ്ക്ക് തീരുമാനമെടുക്കുമ്പോഴും സംഘമായി തീരുമാനമെടുക്കുമ്പോഴും അതിൽ പല അഭിപ്രായങ്ങളും അങ്ങോട്ടും ഇങ്ങോട്ടും ചർച്ചകൾ വരുമ്പോൾ അതിലൊരു കുറെ അബദ്ധങ്ങൾ നമുക്ക് കുറയും. മറ്റൊന്ന്, മറ്റുള്ളവരെ കൂടി പരിഗണിക്കുന്നു എന്നുള്ളത് കുറെ പ്രശ്നങ്ങൾ കുറയാൻ കാരണമാകും. മറ്റുള്ള വ്യക്തികൾ തമ്മിൽ, അല്ലെങ്കിൽ ഒരു സംഘടനയാണെങ്കിൽ ആ സംഘടനയിലുള്ള ആളുകൾ തമ്മിൽ, അല്ലെങ്കിൽ കുടുംബമാണെങ്കിൽ ആ കുടുംബ ജീവിതത്തിലെ വ്യക്തികൾ തമ്മിൽ കുറെ അകൽച്ചകൾ കുറയാനും കുറെ അടുപ്പമുണ്ടാകുവാനും ഇത് സാധിക്കുമെന്നുള്ളതിൽ യാതൊരു സംശയമില്ല.
മറ്റൊന്ന് സ്വന്തത്തോടുള്ള ഒരു അഹങ്കാരത്തെ ഇല്ലാതാക്കലാണ്. പലപ്പോഴും അഹങ്കാരം എന്ന് പറയുന്നത് മറ്റുള്ളവരെ ചെറുതായി കാണലാണല്ലോ. അപ്പൊ അഭിപ്രായം ചോദിക്കുന്ന ചില ആൾക്ക് ഏറ്റവും വലിയ മടി എന്താ? ഞാൻ അങ്ങ് കൊച്ചായി പോകുമോ എന്നുള്ളതാണ്. ഞാൻ അങ്ങ് ചെറുതായി പോകുമോ എന്നൊരു ചിന്താഗതിയാണ് പലരെയും ഈ അഭിപ്രായം ചോദിക്കുന്നതിൽ നിന്നും പുറകോട്ട് നിർത്തുന്നത്. അതുകൊണ്ട് തന്നെ അത്തരത്തിലുള്ള ഒരു ചിന്ത, ആ ഒരു സ്വഭാവം, ദുസ്വഭാവം മാറ്റിയെടുക്കാൻ ശൂറ കൊണ്ട് സാധിക്കുമെന്നുള്ളതിൽ യാതൊരു സംശയമില്ല. അതുപോലെ തന്നെ ആഭ്യന്തര പ്രശ്നങ്ങൾ, കുടുംബത്തിൽ നടക്കുന്ന പല പ്രശ്നങ്ങളും ചിലപ്പോൾ ഒറ്റയ്ക്കെടുക്കുന്ന തീരുമാനത്തിലൂടെ സംഭവിക്കുന്നതായിരിക്കും. കുടുംബജീവിതം തന്നെ തകരാൻ പലപ്പോഴും കാരണമാകുന്നത് ഇത്തരത്തിലുള്ള ഒരു സ്വഭാവം ഒരാളിൽ ഉണ്ടാകുമ്പോഴാണ്. അതിനുള്ള ഒരു പരിഹാരവും ഇത്തരത്തിലുള്ള ചർച്ചകൾ കൊണ്ട്, ശൂറ കൊണ്ട് സാധിക്കുമെന്നുള്ളതിൽ യാതൊരു സംശയമില്ല. അതുപോലെ തന്നെ ഐക്യം നന്നായി ഊട്ടിയുറപ്പിക്കാൻ ഈ ഒരു സ്വഭാവം കൊണ്ട് സാധിക്കും. നിർഭയത്വം ഉണ്ടാകും കുടുംബരംഗത്ത്, സാമൂഹ്യ രംഗത്ത്. നമ്മളൊരു കാര്യം കൂട്ടായിട്ട് തീരുമാനിച്ചിട്ടുണ്ടെങ്കിൽ അത് പ്രവർത്തിക്കുന്നതിൽ നമുക്കെന്ത് ചെയ്യും? ഒരു ഭയവും ആരോടും ഉണ്ടാകുകയില്ല. അതല്ലെങ്കിൽ ഒരുപാട് നഷ്ടങ്ങൾ നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കും. അതുകൊണ്ട് നമ്മളുടെ ഭാര്യയോട്, നമ്മളുടെ മക്കളോട്, നമ്മളുടെ മാതാപിതാക്കളോട്, നമ്മളുടെ സഹപ്രവർത്തകരോട്, നാം നിലകൊള്ളുന്ന ഏതൊരു മേഖലയാണോ അവിടെയുള്ളവരോട് നമ്മൾ പലപ്പോഴും ഇതിന്റെ പേരിലുണ്ടാകുന്ന വീഴ്ചകൾ കൊണ്ട് ഖേദിക്കേണ്ടി വരും. അതിൽ നമ്മൾ ഈ പറയുന്ന സ്വഭാവ സവിശേഷതയിലൂടെയാണ് പോകുന്നതെങ്കിൽ ഒരുപാട് നന്മയും ഉണ്ടാകുമെന്നുള്ളതിൽ യാതൊരു സംശയമില്ല. മഹാനായ അലി ഇബ്നു അബി ത്വാലിബ് റളിയല്ലാഹു അൻഹു അദ്ദേഹം ഈ വിഷയത്തിൽ പറഞ്ഞ ഒരു വാക്ക് വളരെ ശ്രദ്ധേയമാണ്. അദ്ദേഹം പറയുകയാണ്, അൽ മുശാവറത്തു ഹുസ്നുൻ മിനൻ നദാമ വ അംനുൻ അനിൽ മലാമ. അദ്ദേഹം രണ്ട് കാര്യങ്ങളാണെന്ന് പറഞ്ഞത്. കൂടിയാലോചന നടത്തൽ അത് ഖേദത്തിൽ നിന്നുള്ള സുരക്ഷിതത്വമാണ്, ഭയത്തിൽ നിന്നുള്ള ഒരു നിർഭയത്വവുമാണ്. ഖേദം ഉണ്ടാകാതിരിക്കുന്ന വിഷയത്തിൽ സുരക്ഷിതത്വമാണ്, അതുപോലെ തന്നെ ഭയത്തിൽ നിന്നും ഒരു നിർഭയത്വം ലഭിക്കലുമാണ് ശൂറ എന്ന് അദ്ദേഹം ഓർമ്മപ്പെടുത്തുന്നത് കാണാൻ സാധിക്കും. അതുകൊണ്ടാണ് ഞാൻ നേരത്തെ സൂചിപ്പിച്ചത്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതം നോക്കൂ നിങ്ങൾ. അള്ളാഹ് തെരഞ്ഞെടുത്ത ഒരു പ്രവാചകനാണ്, അള്ളാഹുവിന്റെ റസൂലാണ്. ആ റസൂലിന്റെ അനുചരന്മാരെ സംബന്ധിച്ചിടത്തോളം അവർക്കും ബോധ്യമുള്ള കാര്യമാണ് അള്ളാഹുവിൽ നിന്ന് വഹി വരുന്ന പ്രവാചകനാണ്. അതുകൊണ്ട് തന്നെ വഹിയുടെ വിഷയത്തിൽ അവർക്ക് യാതൊരു സംശയമില്ല. അള്ളാഹുവിന്റെ വഹിയുടെ വിഷയത്തിൽ അവർ ഒരു ചോദ്യവും തിരിച്ചുന്നയിക്കാറില്ല. സമിഅനാ വ അതഅനാ എന്നാണ്. അവർ കേൾക്കുക അനുസരിക്കുകയും ചെയ്യും. പക്ഷേ ഭൗതികമായ ഒരു വിഷയമാണോ എന്ന് അവർ ചോദിച്ചിട്ടാണ് ആ വിഷയത്തിൽ അവരുടെ അഭിപ്രായം പറയുന്നത്. കാരണം എന്താ? റസൂലുള്ള അവരോട് അഭിപ്രായം ചോദിക്കും. ഏതൊരു സന്ദർഭത്തിലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അഭിപ്രായം തേടുകയും ചോദിക്കുകയും ഒക്കെ ചെയ്തിട്ടാണ് അവർ ഒരു തീരുമാനത്തിലേക്ക് എത്തുന്നത് എന്നുള്ളത് പ്രവാചകന്റെ ഒരു സ്വഭാവ സവിശേഷതയാണ് എന്നുള്ളത് കൊണ്ടാണ്. അതുകൊണ്ട് പ്രിയമുള്ളവരെ, ഒരിക്കലും അത്തരം വിഷയങ്ങളിൽ ഒരു അഹങ്കാരം നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകാൻ പാടില്ല.
മറ്റുള്ളവരെ ചെറുതാക്കലും സത്യത്തോട് പുറംതിരിഞ്ഞു നിൽക്കലും അഹങ്കാരത്തിന്റെ ലക്ഷണമാണല്ലോ. അതുകൊണ്ട് തന്നെ ആ രൂപത്തിൽ ഒരിക്കലും നമ്മൾ മുന്നോട്ട് പോകാൻ പാടില്ല. അത് മാത്രമല്ല, ഒരു കാര്യം തീരുമാനിച്ചു കഴിഞ്ഞാൽ പിന്നീട് അവിടെ നടക്കുന്ന പ്രശ്നങ്ങളിൽ എന്തെങ്കിലും നടപ്പിലാക്കിയ കാര്യങ്ങൾ എന്തെങ്കിലും പോരായ്മകളോ പ്രശ്നങ്ങളോ വരുമ്പോഴാണ് അടുത്ത ഒരു വിഷയം നമ്മുടെ ആളുകൾ ഉണ്ടാകുന്നത്. എന്താണെന്നറിയോ? അതിനെക്കുറിച്ച് പിന്നെ ചികഞ്ഞു പറഞ്ഞ് കുത്തിപ്പറഞ്ഞ് അല്ലെങ്കിൽ ശൂറയിലും ചർച്ചയിലൊക്കെ ഒരു എതിരഭിപ്രായം ഞാൻ പറഞ്ഞിരുന്നല്ലോ, നിങ്ങളാരും അത് കേട്ടില്ലല്ലോ എന്നൊക്കെയുള്ള ചില ഒറ്റപ്പെട്ട അഭിപ്രായങ്ങൾ, അല്ലെങ്കിൽ അതിനെ പിന്നീട് ചികഞ്ഞുകൊണ്ടുള്ള ചില കുറ്റപ്പെടുത്തൽ, അത് ഇസ്ലാമിൽ ഒരിക്കലും എന്തല്ല, പാടുള്ള കാര്യമല്ല. കൂടിയാലോചനയിലൂടെ ഒരു കാര്യം തീരുമാനിച്ചു കഴിഞ്ഞാൽ, ശൂറയിലൂടെ ഒരു കാര്യം തീരുമാനിച്ചു കഴിഞ്ഞാൽ പിന്നീട് അതിനെതിരെ പ്രവർത്തിക്കുവാൻ ഒരിക്കലും പാടുള്ളതല്ല. പ്രത്യക്ഷത്തിൽ നമുക്ക് ചിലപ്പോൾ എന്തെങ്കിലുമൊക്കെ പ്രശ്നമുള്ളതായിട്ട് തോന്നാം. പക്ഷേ അള്ളാഹു സുബ്ഹാനഹു വ തആല അതിലെന്തുണ്ട്, ഒരു ഖൈർ തീരുമാനിച്ചിട്ടുണ്ട്, അതുണ്ടാക്കിയിട്ടുണ്ട്, അത് ഇൻഷാ അല്ലാഹ് നടക്കും, അത് ഖൈറാകുമെന്ന തീരുമാനത്തിലൂടെയാണ് നമ്മൾ പോകേണ്ടത്. അതാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞത്, ഒരു കാര്യം തീരുമാനിച്ചു കഴിഞ്ഞാൽ അതിൽ നിങ്ങൾ തവക്കുലാക്കി മുന്നോട്ട് പോകണമെന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെ ഓർമ്മപ്പെടുത്തിയത്. അതുകൊണ്ട് പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇതുമായി ബന്ധപ്പെട്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് പഠിപ്പിച്ചു തരുന്ന ഒരു പ്രധാനപ്പെട്ട ഒരു പ്രാർത്ഥനയുണ്ട്. നമ്മൾ ഏതൊരു കാര്യം തീരുമാനിക്കുമ്പോഴും ആ തീരുമാനം നടപ്പിലാക്കണോ വേണ്ടേ എന്ന് നമ്മൾ ഇറങ്ങിത്തിരിക്കുന്നതിന് മുമ്പ് അള്ളാഹു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ച ഒരു പ്രാർത്ഥനയുണ്ട്. അതിനെ സ്വലാത്തുൽ ഇസ്തിഖാറ. നമ്മൾ തീരുമാനമെടുക്കുന്ന വിഷയത്തിൽ തീരുമാനമെടുക്കുവാൻ വേണ്ടി നമ്മൾ മുന്നോട്ട് പോകുമ്പോൾ അതിനു മുമ്പേ നമ്മൾ നിർവഹിക്കേണ്ട ഒരു പ്രാർത്ഥനയായിക്കൊണ്ടാണ് ആ ഇസ്തിഖാറയെ പഠിപ്പിച്ചു തരുന്നത്. ഇസ്തിഖാറ എന്ന ആ ഒരു പ്രാർത്ഥന ഒരു അല്പം ദീർഘമായ പ്രാർത്ഥനയാണ്. ആ പ്രാർത്ഥന നിർവഹിക്കുന്നതിന് മുമ്പ് പഠിപ്പിച്ചൊരു മര്യാദയാണ് ഒരു രണ്ടരക്കായിട്ട് നിസ്കരിക്കുക എന്നുള്ളത്. അത് ഏതെങ്കിലും ഒരു സുന്നത്ത് നമസ്കാരത്തിനോടൊപ്പം ചേർത്ത് എന്ത് ചെയ്യാം, ദുആ ചെയ്യാം. അതല്ലെങ്കിൽ ഇസ്തിഖാറയ്ക്ക് വേണ്ടി മാത്രം രണ്ടരക്കായത്ത് നമ്മൾ വുദു ചെയ്ത് നമസ്കരിച്ചതിന് ശേഷം ആ നമസ്കാരത്തിലെ അത്തഹിയാത്തിലോ അതല്ലെങ്കിൽ നമസ്കാരം കഴിഞ്ഞതിന് ശേഷമോ നമ്മൾ ഈ ഇസ്തിഖാറത്തിന്റെ പ്രാർത്ഥന നടത്തണം എന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്ക് പഠിപ്പിച്ചു തരുന്നത്. ആ പ്രാർത്ഥന ഇപ്രകാരമാണ്: അല്ലാഹുമ്മ ഇന്നി അസ്തഖീറുക ബിഇൽമിക്, അല്ലാഹുമ്മ ഇന്നി അസ്തഖീറുക ബിഇൽമിക്. അല്ലാഹുവേ, നിന്റെ വിജ്ഞാനം മുഖേന, നിന്റെ അറിവ് മുഖേന ഞാൻ നിന്നോട് ചോദിക്കുകയാണ്. വഅസ്തഖ്ദിറുക ബിഖുദ്റതിക്, നിന്റെ കഴിവുകൊണ്ട്, നിന്റെ കഴിവ് മുഖേന നിന്റെ കഴിവിനെ ഞാൻ ചോദിക്കുകയാണ്. വഅസ്അലുക മിൻ ഫദ്ലിക്കൽ അളീം, മഹത്തായ നിന്റെ ഔദാര്യം കൊണ്ട് ഞാൻ നിന്നോട് ചോദിക്കുകയാണ്. മഹത്തായ നിന്റെ ഔദാര്യം കൊണ്ട് ഞാൻ നിന്നോട് ചോദിക്കുകയാണ്. ഫഇന്നക വലാ അഖ്ദിറു. അല്ലാഹു, നീയാണ് കഴിവുറ്റവൻ, നീയാണ് കഴിവുള്ളവൻ, ഞാൻ കഴിവ് കെട്ടവനാണ്. വതഅലമു വലാ അഅലമു, നീയാണ് അറിയുന്നവൻ, ഞാൻ അറിവില്ലാത്തവനാണ്. വഅൻത അല്ലാമുൽ ഗുയൂബ്, നീ എല്ലാ മറഞ്ഞ കാര്യങ്ങളും നന്നായി അറിയുന്നവനാണ് റബ്ബേ. അല്ലാഹുമ്മ ഇൻ കുന്ത തഅലമു അന്ന ഹാദൽ അംറ ഖൈറുൽ ലീ, അല്ലാഹുവേ നീ അറിയുന്നവനാണ്. ഞാൻ തീരുമാനിച്ച അല്ലെങ്കിൽ ഞാൻ നടപ്പിലാക്കാൻ പോകുന്ന ഈ വിഷയം എനിക്ക് ഖൈറുള്ളതാണെങ്കിൽ, എവിടെയൊക്കെ ഫീ ദീനി വ മആശി വ ആഖിബത്തി അംരി, എന്റെ മതത്തിന്റെ വിഷയത്തിൽ, എന്റെ ദുനിയാവിലെ ജീവിതത്തിൽ, എന്റെ പരലോക ജീവിതത്തിൽ, എന്റെ മതത്തിലും എന്റെ ദുനിയാവിലും എന്റെ പരലോകത്തിലുമൊക്കെ ഞാൻ നടപ്പിലാക്കാൻ പോകുന്ന ഈ വിഷയം അതെനിക്ക് അനുകൂലമാണെങ്കിൽ, ഖൈറാണെങ്കിൽ, ഫഖ്ദുർഹു ലീ, അത് നീ എന്ത് ചെയ്യണം, എനിക്ക് വിധിക്കണം. ആ രൂപത്തിൽ എനിക്ക് എന്ത് ചെയ്യണം, അത് നീ വിധിച്ചു തരണം. എന്നിട്ട് പറയുന്നുണ്ട്, വൈൻകുന്തു തഅലമു അന്ന ഹാദൽ അംറ ശർറുൽ ലീ ഫീ ദീനി വ മആശി വ ആഖിബത്തി അംരി. ഇത് എന്റെ ദുനിയാവിന്, എന്റെ ദീനിന്, എന്റെ ദുനിയാവിന്, എന്റെ പരലോകത്ത് എനിക്കിത് ശർറാണെങ്കിൽ, എനിക്കിത് പ്രശ്നമാണെങ്കിൽ, എനിക്കിത് ഒരു പരീക്ഷണമാണെങ്കിൽ, ഫിത്നയാണെങ്കിൽ, ഫസ്രിഫു അൻഹി, അതിനെ നീ എന്ത് ചെയ്യണം, മാറ്റിക്കളയണം. അതിനെ നീ എന്നിൽ നിന്നും തെറ്റി മാറ്റിക്കളയണമെന്ന് അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുക. ഫഖ്ദുർ ലി ഖൈറൽ ഹൈസു കാന സുമ്മ റദ്ദനി ബിഹി വയുസമ്മ ഹാജതഹു എന്നാണ്. അപ്പൊ ഇത് അള്ളാഹുവിനോട് പ്രാർത്ഥിക്കേണ്ട ഒരു പ്രാർത്ഥനയായിക്കൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുക. പിന്നെ ഞാൻ അതിൽ ഒരു തീരുമാനം നീ വിധിച്ചു കഴിഞ്ഞാൽ അതിൽ പിന്നെ എനിക്ക് എന്ത് ചെയ്യണം, നീ സംതൃപ്തി നൽകുകയും ചെയ്യണേ എന്നാണ് ആ പ്രാർത്ഥനയുടെ അവസാനം. അപ്പൊ ഈ ഒരു പ്രാർത്ഥന വിശ്വാസികൾക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല പഠിപ്പിച്ചു തരുന്നത്, ഒരു കാര്യം നമ്മൾ ചർച്ച ചെയ്യണം, ശൂറ കൂടണം, ഒരു കാര്യം നടത്താൻ നമ്മൾ തീരുമാനിക്കണം. അതിനോടൊപ്പം നമ്മുടെ മനസ്സിൽ ഇത്തരത്തിലുള്ള പ്രതിസന്ധികൾ വരുന്നുണ്ടെങ്കിൽ, ഇത്തരത്തിൽ അത് ചെയ്യണോ വേണ്ടേ എന്നൊരു ചിന്ത വരുന്നുണ്ടെങ്കിൽ, ആ കാര്യത്തിന് മുന്നോടിയായിക്കൊണ്ട് നമ്മൾ രണ്ടരക്കായത്ത് നമസ്കരിച്ച് ആ നമസ്കാരത്തിന്റെ തശഹുദിന് ശേഷമോ അതല്ലെങ്കിൽ സലാം വീട്ടിയതിനു ശേഷമോ ഈ പ്രാർത്ഥന നിർവഹിച്ച് അള്ളാഹുവിനോട് പ്രാർത്ഥിച്ചതിന് ശേഷം അള്ളാഹു തവക്കലാക്കി ഇറങ്ങുക, അതിൽ തൃപ്തി ഉണ്ടാകുകയും ചെയ്യുക. ഇതാണ് അള്ളാഹു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്ക് പഠിപ്പിച്ചു തന്നത്. നമ്മൾ ഇത്രത്തോളം കൃത്യമാണ് ഇസ്ലാം. ഏതൊരു വിഷയത്തിലും ഇസ്ലാം നമുക്ക് ഈ രൂപത്തിലുള്ള പാഠങ്ങൾ പഠിപ്പിച്ചു തരുന്നുണ്ട്. അത് പഠിക്കാനും മനസ്സിലാക്കാനും നമ്മൾ തയ്യാറാകുന്നിടത്താണ് ഇത്തരത്തിലുള്ള കാര്യങ്ങൾ കിടക്കുന്നത്. പലതും ചില കാര്യങ്ങൾ ചിലർക്ക് പുതിയ അറിവാണ്, ചിലർക്ക് ഇതിനെക്കുറിച്ചുള്ള പുതിയ അറിവുകളായിരിക്കും ഇത്. ചിലപ്പോൾ സലാത്തുൽ ഇസ്തിഖാറ എന്നൊരു പേര് പോലും ചിലപ്പോൾ ആരും കേട്ടിട്ടുണ്ടാവില്ല. അത് അതിലേക്ക് ഇറങ്ങിത്തിരിക്കുമ്പോഴാണ്, പഠനത്തിൽ ഇതിന്റെ പഠന ഭാഗമായി നമ്മൾ താഴേക്ക് ഇറങ്ങുമ്പോഴാണ് ഓരോ അറിവുകൾ നമുക്ക് നേടാൻ സാധിക്കുന്നത്. ഈ രൂപത്തിൽ പരിശുദ്ധ ഇസ്ലാം വിശാലമാണ്. പ്രവാചകന്റെ ജീവിതത്തിൽ ഒരു നഖം മുറിക്കുന്നത് പോലും, അതല്ലെങ്കിൽ ബാത്റൂമിൽ കയറുമ്പോഴും ഇറങ്ങുമ്പോൾ പോലും, അതല്ലെങ്കിൽ തന്റെ കിടക്കയിൽ നിന്നും കിടന്ന് ഉറങ്ങുന്ന അവസ്ഥ, രാത്രിയിൽ കിടന്നുറങ്ങി അവിടെ നിന്ന് എഴുന്നേറ്റ് പിറ്റേന്ന് ആ കിടക്കയിലേക്ക്, അല്ലെങ്കിൽ ആ രാത്രിയിൽ ആ കിടക്കയിലേക്ക് അവൻ ചെന്ന് ചേരുന്നത് വരെയുള്ള എല്ലാ രംഗത്തും ഇസ്ലാം എന്ത് ചെയ്തിട്ടുണ്ട്, എന്ത് ചെയ്യണമെന്ന് പഠിപ്പിച്ചിട്ടുണ്ട്. പലപ്പോഴും പലതും അറിവില്ലാത്തതിന്റെ പേരിൽ നമ്മുടെ ജീവിതത്തിൽ ഒരു ചര്യയായി മാറാറില്ല. അതുകൊണ്ട് ഇത്തരം നന്മകൾ നമ്മൾ പഠിക്കുകയും മനസ്സിലാക്കുകയും ജീവിതത്തിൽ പാലിക്കുകയും ചെയ്യുക. റബ്ബ് സുബ്ഹാനഹു വ തആല ആ രൂപത്തിൽ ഓരോ കർമ്മങ്ങളും, ഇസ്ലാമിന്റെ ഓരോ നന്മകളും, വിശ്വാസമടക്കം, കർമ്മമടക്കം, ആചാര അനുഷ്ഠാനങ്ങളടക്കം എല്ലാം ഇസ്ലാമിന്റെ യഥാർത്ഥമായ സോഴ്സിൽ നിന്നും പരിശുദ്ധ ഖുർആനിൽ നിന്നും പ്രവാചക വചനങ്ങളിൽ നിന്നും നന്നായി പഠിച്ചു മനസ്സിലാക്കി ജീവിതത്തിൽ ഉൾക്കൊണ്ട് ജീവിക്കാൻ അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്കെല്ലാം എല്ലാവിധ തൗഫീഖും പ്രദാനം ചെയ്യുമാറാകട്ടെ. അൽഹംദുലില്ലാഹ് ഹംദൻ കസീറൻ തയ്യിബൻ മുബാറകൻ ഫീഹി. അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ അംബിയാഇ വൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. തഖുല്ലാഹ യാ ഇബാദല്ലാഹ്. അല്ലാഹുവിനെ സൂക്ഷിച്ച് ജീവിക്കണമെന്ന് ഒരിക്കൽ കൂടി ഉണർത്തുകയാണ്, വസിയത്ത് ചെയ്യുകയാണ്. പ്രിയപ്പെട്ട വിശ്വാസികളെ, നമ്മുടെ രാജ്യം ഒരു പ്രധാനപ്പെട്ട സന്ദർഭത്തിലൂടെയാണ് കടന്നു പോകുന്നത് എന്നുള്ളത് നമുക്കറിയാം. രാജ്യത്തുള്ള ഓരോ പൗരന്മാരും എന്ന നിലയിൽ നമ്മുടെ പൗരത്വത്തെയും നമ്മുടെ ഐഡന്റിറ്റിയും ഒക്കെ കാത്തു സൂക്ഷിക്കുക എന്നുള്ളത് നമ്മുടെ ഓരോരുത്തരുടെയും ബാധ്യതയാണ്. ആ ബാധ്യതയുടെ വിഷയത്തിൽ നമ്മൾ ഒരിക്കലും അലംഭാവം നടത്താൻ പാടില്ല, അശ്രദ്ധ കാണിക്കാൻ പാടില്ല. കഴിഞ്ഞ ആഴ്ചയിലും ഇതുമായി ബന്ധപ്പെട്ട SIR-ഉമായി ബന്ധപ്പെട്ട ചില വിഷയങ്ങൾ നമ്മൾ ഓർമ്മപ്പെടുത്തിയതാണ്. എങ്കിലും അതിന്റെ ഗൗരവം വളരെ വലുതാണ് എന്നുള്ളത് കൊണ്ട് ആ കാര്യങ്ങൾ ഒന്നുകൂടി ഓർമ്മപ്പെടുത്തുകയാണ്. നമുക്കറിയാം, പിന്നെ ബൂത്ത് ലെവൽ ഓഫീസർമാർ ഓരോ വീടുകളിലേക്കും കടന്നു വരുന്ന ഒരു സാഹചര്യമാണ്. അവിടെ നമ്മൾ കൃത്യമായ രേഖകൾ നമ്മുടെ കൈവശം സൂക്ഷിച്ചു വെക്കുകയും അവർക്കത് കൊടുക്കുകയും ചെയ്യാൻ നമുക്ക് കഴിഞ്ഞിട്ടില്ല എങ്കിൽ അതിനെ ഒരു നിസ്സാരമായിട്ട് നമുക്കറിയാം, ഇന്നത്തെ ഒരു പുതുതലമുറ, പ്രായമുള്ള പക്വതയുള്ള ആളുകളെ സംബന്ധിച്ചിടത്തോളം അതിനെക്കുറിച്ചൊരു ബോധമുണ്ട്. പക്ഷേ ഞാൻ ഈ വോട്ടൊന്നും എനിക്ക് താല്പര്യമില്ല, അല്ലെങ്കിൽ നാട്ടിലുള്ള പാർട്ടികളോടുള്ള വെറുപ്പ് കാരണം ഞാൻ ഇതിനൊന്നും വോട്ട് ചെയ്യാനൊന്നും പോകാറില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഇതിനെയൊക്കെ നിസാരമായി തള്ളിക്കളയുന്ന ഒരു പുതുതലമുറ നമ്മുടെ ഇടയിലുണ്ട്. അതിനെയൊക്കെ വളരെ ഗൗരവത്തിൽ നമ്മൾ എടുക്കുകയും, കാരണം ഒരു പക്ഷേ രാജ്യത്തിന്റെ പോക്ക് വെച്ച് നമ്മൾ നോക്കുമ്പോൾ ഈ വോട്ടർ ലിസ്റ്റിൽ പേരുള്ള ആളുകളായിരിക്കും ഒരു പക്ഷേ ഭാവിയിൽ ഇന്ത്യയുടെ പൗരന്മാരായിട്ട് അവരായിരിക്കും ഉണ്ടാകുക എന്നുള്ളൊരു നിർദ്ദേശം വന്നു കഴിഞ്ഞാൽ ഇതിനെയൊക്കെ നമ്മൾ ഇന്ന് നിസ്സാരമാക്കി കണ്ട ആളുകൾ പിന്നീട് കിടന്ന് ഓടേണ്ട ഒരു അവസ്ഥ വരും. അതുകൊണ്ട് വളരെ ഗൗരവത്തിൽ നമ്മളുടെ മാതാപിതാക്കളൊക്കെ മുൻപുള്ള ലിസ്റ്റിൽ വന്നിട്ടുള്ളവരെ സംബന്ധിച്ചിടത്തോളം ഓൾറെഡി അവർ പിന്നെ അതിലേക്ക് ഉൾപ്പെടും, അല്ലെങ്കിൽ അവരുടെ ലിസ്റ്റുകൾ ആ ഫോമുകളിലൊക്കെ അവരുടെ പേരും കാര്യങ്ങളൊക്കെ വരും. പക്ഷെ ഒരിടത്തേക്ക് വിവാഹം കഴിച്ചു കൊണ്ടുവന്ന മരുമക്കളായി വന്ന ആളുകൾ, അവരുടെ മാതാപിതാക്കളുടെ രേഖകൾ അവരുടെ കയ്യിൽ വശം ഉണ്ടായിരിക്കണം. ബൂത്ത് ലെവൽ ഓഫീസർ വരുമ്പോൾ ഗൾഫിലുള്ള ആളുകൾ എന്ന് പറഞ്ഞാൽ മൊത്തത്തിൽ വീട് പൂട്ടി ഗൾഫിൽ പോയ ആളുകളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഈ വരുന്ന ബൂത്ത് ലെവൽ ഓഫീസർമാർക്കൊന്നും ഒരു രേഖയും ചിലപ്പോൾ ഉണ്ടാവില്ല, അറിഞ്ഞുകൊള്ളണമെന്നില്ല. അതിനൊക്കെ ഓൺലൈൻ സംവിധാനങ്ങളും മറ്റുമൊക്കെ ക്രമീകരിച്ചിട്ടുണ്ട്. പക്ഷേ ഇതൊന്നും അറിയാത്തവരായിരിക്കും. ഇന്നലെ നമ്മളുടെ നാട്ടിലുള്ള അല്ലെങ്കിൽ ഒരു പിന്നെ ഒരു ബന്ധുവിന്റെ ഒരു വീട്ടിൽ ചെന്നപ്പോ അവർ ഈ കാര്യങ്ങളൊന്നും അറിഞ്ഞിട്ടില്ല. നമ്മളുടെ കേരളത്തിലുള്ള കാര്യം പറയാം. ബീഹാറിൽ നമ്മൾ കണ്ടിട്ടുണ്ടല്ലോ, 55 ലക്ഷത്തിലധികം വോട്ടുകൾ നഷ്ടപ്പെട്ടു പോയി, പൗരത്വം നഷ്ടപ്പെട്ടു പോയി. പൗരത്വ പിന്നെ ഈ വോട്ടിംഗ് ലിസ്റ്റിൽ വരാത്തതിന്റെ പേരിൽ വോട്ട് ചെയ്യാൻ കഴിയാത്ത കുറെ ആളുകൾ പിന്തള്ളപ്പെട്ടു പോയി. ഒന്നും അറിയാത്ത ആളുകളായിരിക്കും, ഇതിനെക്കുറിച്ചൊന്നും യാതൊരു ബോധവുമില്ലാത്ത ആളുകളായിരിക്കും. പക്ഷെ നമ്മളുടെ കേരളത്തിൽ പോലും അത്തരത്തിലൊരു അവസ്ഥ വരുന്നുണ്ടെങ്കിൽ അപ്പൊ ഇതിന്റെ പിന്നിലൊക്കെ എന്തെല്ലാം കാര്യങ്ങൾ പിന്നീട് ഉണ്ടാകുമെന്നൊന്നും നമുക്ക് പറയാൻ കഴിയില്ല. അതുകൊണ്ട് മറ്റുള്ള ആളുകളെ കൂടി നമ്മളിത് അറിയിക്കണം. നമ്മളുടെ തൊട്ടയൽ പക്കത്തും നമ്മളുടെ പരിചയത്തിലുള്ള ആളുകളെയൊക്കെ ഇതിന്റെ ഗൗരവം ഓർമ്മപ്പെടുത്തുകയും ഇത് ബോധ്യപ്പെടുത്തുകയും ഈ ഫോമുകൾ കൃത്യമായി പൂരിപ്പിച്ച് നൽകി എന്നുള്ളത് നമ്മൾ ഉറപ്പുവരുത്തുകയും ചെയ്യണം. വരുന്ന ആളുകളോട് BLOമാരോടൊക്കെ മാന്യമായി പെരുമാറുകയും നമ്മൾ ആവശ്യം അറിഞ്ഞിരിക്കേണ്ട കാര്യങ്ങൾ അവരോട് ചോദിച്ച് മനസ്സിലാക്കുകയും ഇപ്പൊ അതുമായി ബന്ധപ്പെട്ടൊക്കെ എന്ത് ചെയ്യാം, ഈ BLO നമ്മളുടെയൊക്കെ വാർഡിലെ നമ്മൾ വോട്ട് ചെയ്യുന്ന വാർഡിലെ BLO ആരാണെന്നുള്ളതെല്ലാം എന്ത് ചെയ്യുന്നുണ്ട്, സൈറ്റിൽ ലഭ്യമാണ്. അവരുടെ പേരും നമ്പരൊക്കെ ലഭ്യമാണ്. ഇനി നമ്മൾ കാണാൻ കഴിഞ്ഞില്ല, നമ്മളുടെ വീട്ടിലേക്ക് ഒരാൾ വന്നില്ല എന്ന് വിചാരിച്ചാൽ നമ്മൾ അവരുടെ നമ്പർ എടുത്ത് വിളിക്കണം. ഇതൊക്കെ നമ്മൾ ചെയ്യേണ്ടതാണ്. ഇതെല്ലാം നമ്മളുടെ കാര്യങ്ങളാണ്. അവരെ സംബന്ധിച്ചിടത്തോളം അവരുടെ ഡ്യൂട്ടി കഴിഞ്ഞ് ചിലപ്പോൾ അവർ കണ്ടില്ലെങ്കിൽ അവരവരുടെ വഴിക്ക് പോകും. പക്ഷേ അനുഭവിക്കേണ്ടി വരുന്നത് നമ്മളായിരിക്കും. ഇത് ഒരു ചലഞ്ചായി, ഒരു വെല്ലുവിളിയായി തന്നെ ഏറ്റെടുക്കേണ്ട ഒരു വിഷയം ആണ് എന്നുള്ളത് കൊണ്ടാണ് ഇപ്പോഴും ഖുതുബയിൽ ഈ വിഷയം സൂചിപ്പിക്കുന്നത്. അതുകൊണ്ട് അതിനെക്കുറിച്ച് അറിയേണ്ട കാര്യങ്ങളൊക്കെ വ്യക്തമായിട്ട് നമ്മൾ പഠിക്കുകയും അറിയുകയും ചെയ്യുക. അതുമായി ബന്ധപ്പെട്ട് ഒരുപാട് മെസ്സേജുകൾ, ഒരുപാട് പിന്നെ ടെക്സ്റ്റ് മെസ്സേജുകളും വീഡിയോസുകളും ഒക്കെ ഇതുമായി ബന്ധപ്പെട്ട് സോഷ്യൽ മീഡിയയിൽ ധാരാളം ലഭ്യമാണ്. അത് നമ്മൾ കൃത്യമായിട്ടും അന്വേഷിച്ച് കണ്ടെത്തി പഠിച്ച് ആ വിഷയത്തിൽ നമ്മൾ എന്ത് ചെയ്യുക, തുടക്കത്തിൽ തന്നെ. കാരണം സൈറ്റുകളൊക്കെ ജാമാവുന്നുണ്ട്. ഇപ്പൊ രേഖകൾ എടുക്കാൻ വേണ്ടി ഒരുപാട് ആളുകൾ ചിലപ്പോൾ ഓടുന്നുണ്ടാവും. അവരുടെ ആധാറുകളോ അല്ലെങ്കിൽ വോട്ടർ IDയോ ഒക്കെ അങ്ങനെയുള്ള കാര്യങ്ങൾക്ക് വേണ്ടി ഇപ്പൊ ഓടുമ്പോൾ എന്ത് ചെയ്യും, പെട്ടെന്ന് സൈറ്റുകളൊക്കെ ജാമാവും. അപ്പൊ അത് അങ്ങോട്ടങ്ങോട്ട് പോകുന്തോറും എന്ത് ചെയ്യും, കൂടുതൽ രൂക്ഷമാവാൻ സാധ്യതയുണ്ട്. അപ്പൊ അതൊക്കെ നേരത്തെ എന്ത് ചെയ്യണം, നമ്മുടെ കൈവശം വേണ്ട സാധനങ്ങളെല്ലാം നമ്മൾ കൃത്യമായി സൂക്ഷിച്ച് നമ്മുടെ കയ്യിൽ വെക്കണം. അത് നമ്മൾ പൂർത്തീകരിച്ചു കഴിഞ്ഞാൽ നമ്മൾ ആ ഒരു കടമ കഴിഞ്ഞല്ലോ, പിന്നീട് അതിനെക്കുറിച്ച് ചിന്തിക്കേണ്ട കാര്യമില്ലല്ലോ. അതുകൊണ്ട് അത്തരം കാര്യങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. ഇത് നമ്മളുടെ ഒരു പൗരൻ, ഇന്ത്യൻ പൗരൻ എന്ന നിലയിൽ നമ്മളുടെ ഒരു വലിയ അവകാശമാണ്. ഈ നമ്മളുടെ ഒരു അഭിപ്രായം ഈ സമൂഹത്തിൽ നമുക്ക് രേഖപ്പെടുത്താനുള്ള ഏറ്റവും വലിയൊരു അടയാളമാണ് ഈ വോട്ട് എന്നൊക്കെ ഉള്ളത്. അത് കൃത്യമായിട്ട് ശ്രദ്ധിക്കുകയും അതിനെക്കുറിച്ച് ആലോചിക്കുകയും ചെയ്യുക. അല്ലാഹു സുബ്ഹാനഹു വ തആല എല്ലാ തരത്തിലും നമ്മുടെ ഈ രാജ്യത്ത് നിർഭയത്വവും സമാധാനവും സുരക്ഷിതത്വവും ഒരു യഥാർത്ഥ മുസ്ലിമായി മരിക്കുന്നത് വരെ സ്വതന്ത്രമായി ജീവിക്കുവാൻ, ഇസ്ലാമിന്റെ സന്ദേശം മറ്റുള്ളവർക്ക് എത്തിച്ചു കൊടുക്കുവാനും ഒക്കെയുള്ള എല്ലാവിധ സ്വാതന്ത്ര്യവും അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്കെല്ലാം പ്രദാനം ചെയ്യുമാറാകട്ടെ. നമ്മളുടെ ജീവിതത്തിൽ സംഭവിച്ചു പോയിട്ടുള്ള മുഴുവൻ പാപങ്ങളും അല്ലാഹുവേ നീ ഞങ്ങൾക്ക് വിട്ടുപുറത്ത് മാപ്പാക്കി തരണമേ റഹ്മാനെ. അല്ലാഹു ഞങ്ങളുടെ കുടുംബങ്ങളിൽ, ഞങ്ങളുടെ ഇണകളിൽ, ഞങ്ങളുടെ മക്കളിൽ, ഞങ്ങളുടെ ഉപജീവന മാർഗങ്ങളിലെല്ലാം നീ എല്ലാവിധ ഖൈറും ബർക്കത്തും നന്മകളും നീ പ്രദാനം ചെയ്യണമേ റഹ്മാനെ. അല്ലാഹുവേ, രോഗം കൊണ്ട് പ്രയാസപ്പെടുന്നവർക്ക് നീ ശിഫയും സമാധാനവും പ്രദാനം ചെയ്യണേ അല്ലാഹ്. ഞങ്ങൾ നിന്നും മുഅ്മിനീങ്ങളായി വിശ്വാസികളായി മരണപ്പെട്ടു പോയ ഞങ്ങളുടെ ബന്ധുമിത്രാദികളുണ്ട്, ഗുരുനാഥന്മാരുണ്ട്, മാതാപിതാക്കളുണ്ട്, സുഹൃത്തുക്കളുണ്ട്, സഹപ്രവർത്തകരുണ്ട്. റബ്ബേ, അവരുടെ എല്ലാം ഖബറിടം നീ വിശാലമാക്കണമേ റഹ്മാനെ. അവരെയും ഞങ്ങളെയും നിന്റെ ജന്നാത്തുൽ ഫിർദൗസിൽ നീ ഒരുമിച്ച് കൂട്ടണമേ റഹ്മാനെ. ഞങ്ങളിൽ നിന്നും സംഭവിച്ചു പോയിട്ടുള്ള ചെറുതും വലുതുമായ പാപങ്ങൾ നീ പുറത്തു തരണേ അല്ലാഹ്. ഞങ്ങൾ അനുഷ്ഠിക്കുന്ന ചെറുതും വലുതുമായ എല്ലാ സൽക്കർമ്മങ്ങളും നീ ഞങ്ങളിൽ നിന്നും സ്വീകരിക്കണമേ റഹ്മാനെ. അല്ലാഹു, ഫലസ്തീനിന്റെ മണ്ണിൽ, ഗസയുടെ മണ്ണിൽ ഒരുപാട് പ്രയാസങ്ങളിൽ, പരീക്ഷണങ്ങളിൽ, പ്രതിസന്ധികളിൽ കഴിയുന്ന ഞങ്ങളുടെ സഹോദരങ്ങളുണ്ട്. അവർക്ക് നീ സമാധാനവും നിർഭയത്വവും പ്രദാനം ചെയ്യണേ അല്ലാഹ്. ഒരു പഴയ സമാധാനത്തിന്റെ സംതൃപ്തിയുടെ ഒരു ജീവിതത്തിലേക്ക് നീ അവരെ തിരിച്ചു കൊണ്ടുവരണേ റഹ്മാനെ. അവരിൽ വഞ്ചന നടത്തുന്ന, അക്രമം നടത്തുന്ന ശത്രുക്കളെ നീ പരിപൂർണമായും നശിപ്പിക്കണേ അല്ലാഹ്. അവരെ നീ ഇല്ലാതാക്കണേ അല്ലാഹ്. അവരിലുള്ള ഐക്യത്തെ നീ തകർക്കണേ അല്ലാഹ്. അല്ലാഹുവേ, മുഴുവൻ വിശ്വാസികൾക്കും മറ്റുള്ള സഹോദരങ്ങൾക്ക് ഈ ഒരു സത്യസന്ദേശത്തിലേക്ക്, സത്യവിശ്വാസത്തിലേക്ക് കടന്നു വരാനുള്ള ഒരു ഹിദായത്ത്, സന്മാർഗം നീ മറ്റുള്ളവർക്ക് നീ വെളിച്ചമാക്കി കാണിച്ചു കൊടുക്കണേ റഹ്മാനെ. അല്ലാഹുമ്മ അഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ അഹ്യാഇ മിൻഹും വൽ അംവാത്ത്. റബ്ബനാ ആതിനാ ഫിദ് ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനത വഖിനാ അദാബൻ നാർ. റബ്ബനാ ളലംനാ അൻഫുസനാ വഇൻ ലം തഗ്ഫിർ ലനാ വതർഹംനാ ലനകൂനന്ന മിനൽ ഖാസിരീൻ. അല്ലാഹുമ്മ യാ മുഖല്ലിബൽ ഖുലൂബ് സബ്ബിത് ഖുലൂബനാ അലാ ദീനിക്. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻത السميع العليم وتب علينا إنك أنت التواب الرحيم. آمين برحمتك يا أرحم الراحمين. وصلى الله وسلم على نبينا محمد وعلى آله وصحبه أجمعين والحمد لله رب العالمين.
الله أكبر الله.